റഫയുടെ പടിഞ്ഞാറ് സുരക്ഷിത മേഖല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നിടത്തേക്ക് ഇസ്രയേൽ സൈന്യം നടത്തിയ ഷെല്ലാക്രമണത്തിൽ 13 സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടെ 23 പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന അൽ മവാസിയിലെ ടെന്റ് ക്യാമ്പിന് നേരെയാണ് ആക്രമണമുണ്ടായത്. എന്നാൽ ഈ ആക്രമണത്തെ ഇസ്രയേൽ സൈന്യം നിഷേധിച്ചിട്ടുണ്ട്. അൽ മവാസിയിലെ സംരക്ഷിത മേഖലയിലേക്ക് ആക്രമണം നടത്തിയിട്ടില്ല എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ 64 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 10 പേർ ഗുരുതരാവസ്ഥയിലാണ്. പടിഞ്ഞാറൻ റഫയിലെ അൽ മവാസി സുരക്ഷിത മേഖലയായി ഇസ്രയേൽ നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. 45 പലസ്തീനികളുടെ മരണത്തിനിടയാക്കിയ റഫയ്ക്ക് സമീപത്തുള്ള ടാലസ് സുൽത്താൻ പ്രദേശത്തെ ടെന്റ് ക്യാമ്പിൽ ആക്രമണം നടത്തി 2 ദിവസത്തിനു ശേഷമാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തെ തുടർന്ന് തീ പടർന്ന് ടെന്റ് ക്യാമ്പ് നിലം പൊത്തുകയായിരുന്നു. റഫയ്ക്ക് സമീപമുള്ള ടെന്റ് ക്യാമ്പിലേക്ക് ഞായറാഴ്ച നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഹമാസ് നേതാക്കൾ താമസിക്കുന്ന കോമ്പൗണ്ടിനെതിരെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ആക്രമണമായിരുന്നുവെന്നും അതിന്റെ ഫലമായുണ്ടായ തീ പടർന്നത് അപ്രത്യക്ഷമായിരുന്നുവെന്നും ഇസ്രയേലി സൈന്യം പറഞ്ഞു. ഈ ആക്രമണത്തിന് സമീപമുള്ള ടെന്റുകളിലേക്ക് തീ പടർന്നാണ് 45 പലസ്തീനികൾ കൊല്ലപ്പെട്ടത്. ഈ ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കപ്പെടുകയും ലോകമെമ്പാടും പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. ആക്രമണം തുടർന്നുകൊണ്ടിരിക്കെ ഗാസ സിറ്റിയിലെ അൽ അഹല അറബ് ഹോസ്പിറ്റലിലേക്ക് 15,000 ലിറ്റർ ഇന്ധനവും 14 കിടക്കകളും മരുന്നുകളും അത്യാവശ്യ സാധനങ്ങളും എത്തിച്ചതായി ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അധാനം പറഞ്ഞു. 1500 ആളുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇത് മതിയാകുമെന്നും അദ്ദേഹം എക്സ്പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം യുദ്ധത്തിൽ തകർന്ന ഗാസയിലെ റഫ നഗരത്തിൽ താമസിക്കുന്ന പലസ്തീനികളെ പിന്തുണച്ച് ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ രംഗത്തെത്തിയതോടെ ചൊവ്വാഴ്ച സോഷ്യൽ മീഡിയ എല്ലാ കണ്ണുകളും റഫയിലേക്കെന്ന ഹാഷ്ടാഗ് കൊണ്ട് നിറഞ്ഞിരുന്നു. 14 ലക്ഷത്തിലധികം പലസ്തീനികൾ അഭയം തേടുന്ന ഗാസയിലെ റഫയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയെ സൂചിപ്പിക്കുന്ന വാചകമാണ് എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്നത്. ഇറാനിലെ ഇന്ത്യൻ എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ കൂടുതൽ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രപദവി അംഗീകരിക്കുന്നതോടെ ഗാസയിലെ സംഘർഷത്തിന് ചർച്ചയിലൂടെ പരിഹാരം കണ്ടെത്താൻ ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കുമെന്ന് Norwegian People's Aid Secretary General Raymond Johansen പറഞ്ഞു. ഇതിപ്പോൾ പാർട്ടികൾ തമ്മിലുള്ള ചർച്ചകളിൽ നിന്ന് വളരെ അകലെയാണ്. പക്ഷെ പലസ്തീനെ അംഗീകരിക്കാനുള്ള നോർവേയുടെ തീരുമാനം ശരിയായ ദിശയിലേക്കുള്ള ചുവടുവയ്പായിരുന്നുവെന്നും മുൻ നോർവീജിയൻ വിദേശകാര്യ സെക്രട്ടറി അൽ ജസീറയോട് പറഞ്ഞു. വാഷിംഗ്ടൺ നയം മാറ്റുകയും ഇസ്രയേലിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്താൽ സമാധാന പ്രക്രിയയിൽ മാറ്റമുണ്ടാകുമെന്നും ജോഹാൻസൺ പറഞ്ഞു. മെയ് ആദ്യം ആരംഭിച്ച ഇസ്രയേലിന്റെ നുഴഞ്ഞുകയറ്റത്തിൽ റഫയിൽ നിന്ന് 10 ലക്ഷം ആളുകൾ പലായനം ചെയ്യാൻ നിർബന്ധിതരായിട്ടുണ്ട്. ഇവരിൽ പലരും ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ പലതവണ പലായനം ചെയ്യപ്പെട്ടവരാണ്. ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ കുറഞ്ഞത് 36,096 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 81,136 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ടാലസ് സുൽത്താൻ പ്രദേശത്തിന് പുറമെ ജബാലിയ, നുസ്രത്ത്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലും കഴിഞ്ഞ ദിവസം ഇസ്രയേൽ രൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുണ്ട്. News desk Keralakaumudi.